ഓൺലൈനിൽ നിന്ന് എങ്ങനെയാണ് driving license ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഡ്രൈവിംഗ് ലൈസൻസുകൾ എല്ലാം തന്നെ ഓൺലൈനായിട്ടാണ് PDF രൂപത്തിൽ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഫിസിക്കൽ കോപ്പിയായിട്ട് ലഭിക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഓൺലൈനിൽ നിന്ന് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലിങ്കായിട്ട് നിങ്ങളുടെ മെസ്സേജിലോട്ട് വരുന്നതായിരിക്കും. ആ മെസ്സേജിൽ വന്നിരിക്കുന്ന മെസ്സേജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ആ രൂപവും ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി അത്തരത്തിൽ മെസ്സേജ് വരാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ 2023-ന് ശേഷമാണ് അവർക്ക് driving license ഇഷ്യൂ ചെയ്തത് എന്നുണ്ടെങ്കിൽ അവർക്കും driving license ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പർ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതും ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ തന്നെ കാണുക.
driving license ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ലിങ്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറിലോട്ട് മെസ്സേജ് ആയിട്ടായിരിക്കും വരുന്നത്. ഈ വന്നിരിക്കുന്ന മെസ്സേജിൽ ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് driving license ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ അതിൽ വന്നിരിക്കുന്ന driving license ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ലിങ്കിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ മെസ്സേജായിട്ട് വന്നിരിക്കുന്നതിൽ your driving licence number എന്ന് എഴുതിയതിന് ശേഷം driving license number mention ചെയ്ത് is approved എന്ന് എഴുതിയതിന് ശേഷം ഡൗൺലോഡ് ലിങ്ക് എന്നുള്ളതിന് താഴെയായിട്ട് ഒരു ലിങ്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ sarathi.parivahan.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലോട്ട് കയറി വരുന്നതായിരിക്കും. ആദ്യമേ തന്നെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ടാകും. ഈ ഇൻ്റർഫേസിൽ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്താണ് ആപ്ലിക്കേഷൻ നമ്പർ ഓട്ടോമാറ്റിക്കലി തന്നെ ഫില്ലായിട്ട് വരുന്നത്. താഴ്ഭാഗത്തായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യാനുള്ള ഒരു ബോക്സ് ഉണ്ട്. ആ ഭാഗത്തായിട്ട് driving license ആരുടെയാണോ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി എന്റർ ചെയ്ത ശേഷം കലണ്ടറിൽ നിന്ന് ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP ചെല്ലുകയും ആ OTP verification complete ആകുകയും ചെയ്യണം. അതിനായിട്ട് OTP വരുന്ന മൊബൈൽ ഫോണിൻ്റെ തുടക്കത്തിലെ രണ്ടക്കവും അവസാനത്തിലെ മൂന്നക്കവും കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിലോട്ട് വന്നിരിക്കുന്ന OTP enter ചെയ്ത ശേഷം PVC card എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ബോക്സ് കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം DL print എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. DL print എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് ഒന്ന് ലോഡായതിനു ശേഷം കുറച്ച് ടൈമുകൾക്ക് ശേഷം നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചുകൊണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ PDF format നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ വന്നിരിക്കുന്ന ഫോർമാറ്റിനെ ഡൗൺലോഡ് ചെയ്ത് PDF രൂപത്തിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട് ആൻഡ്രോയിഡ് മൊബൈലിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് മുകൾ ഭാഗത്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും.
iOS ആണ്, ഐഫോൺ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് നടുക്കായിട്ട് ഷെയറിൻ്റെ ഒരു ഐക്കൺ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനു മുമ്പായി തന്നെ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ PDF ഫോർമാറ്റിൻ്റെ ചിത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ആൻഡ്രോയിഡ് മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കളർ ഫോർമാറ്റിലുള്ളത് PDF രൂപത്തിലാക്കി വെക്കാനായിട്ട് സാധിക്കാത്ത വരാത്ത അവസ്ഥയുണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യേണ്ടി വരും. ചിലതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിലായിരിക്കും പ്രിൻറ്റ് ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ചിത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞത്. നിങ്ങൾ iOS യൂസറാണ് എന്നുണ്ടെങ്കിൽ ഷെയർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ PDF എന്നൊക്കെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് സേവ് ടു ഫയൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ PDF file save ചെയ്യേണ്ട ഫോൾഡർ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഫോം 7 എന്നുള്ള രീതിയിലായിരിക്കും സേവ് ആവുന്നത്. അതിൽ നിങ്ങൾക്ക് എഡിറ്റുകൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നെയിം മാറ്റം വരുത്തിയിട്ട് സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ iOSലെ ഫയൽ മാനേജറിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഈ PDF file അവിടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. റീസെൻ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം PDF ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് സേവ് ആയിരിക്കുന്ന ആ PDF format നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതേപോലെ മെസ്സേജായിട്ട് വരാത്ത മുന്നേ എടുത്തവർക്ക് PDF ഫോർമാറ്റിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പറാണ് ആവശ്യമായിട്ടുള്ളത്. അത് എങ്ങനെ കണ്ടെത്തി ഇതേപോലെ തന്നെ driving license PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഗൂഗിളിൽ വന്നതിന് ശേഷം സെർച്ച് ബാറിൽ പരിവാഹൻ സേവ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ധാരാളം ലിങ്കുകൾ വരുന്നതായിരിക്കും. ഇതിൽ നിന്ന് vehicle related services, Parivahan Seva, Ministry of Road Transport and Highways എന്ന് പറയുന്ന ലിങ്കിലായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ parivahan.gov.in എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇതിലെ സൈഡ് ഭാഗത്ത് കാണുന്ന മൂന്ന് വരകൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൺലൈൻ സർവീസസ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്ന പോപ്പപ്പ് വിൻഡോ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം സെലക്ട് സ്റ്റേറ്റ് നെയിം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോ കൂടി ജസ്റ്റ് ക്ലോസ് ചെയ്ത ശേഷം ലൈസൻസ് മെനു എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഓപ്ഷനുകൾ വരുന്നതായിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് ആപ്ലിക്കേഷൻ നമ്പറാണ് കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് തന്നെ താഴ്ഭാഗത്ത് ഏറ്റവും ലാസ്റ്റായിട്ട് അതേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെർച്ച് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആദ്യത്തെ ഓപ്ഷനായിട്ടാണ് വരുന്നത്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലായിട്ട് സെർച്ച് ക്രൈറ്റീരിയ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് DL number എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്തായിട്ട് driving license നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാനുള്ള കോളമാണ്. ആ ഭാഗത്തായിട്ട് driving license നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായി ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഭാഗമാണ്. അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത ശേഷം ക്യാപ്ച എന്ന് പറയുന്നതിന് താഴെയായിട്ട് ക്യാപ്ച കോഡ് കൂടി എന്റർ ചെയ്തുകൊണ്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ നമ്പറുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസുകൾ വരുന്നതായിരിക്കും. അതിൽ ആദ്യം തന്നെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പറാണ് പിന്നീട് driving license ഇതേപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ നമ്പർ വെച്ചുകൊണ്ട് driving license ഡൗൺലോഡ് ചെയ്യാനായിട്ട് വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് പരിവാഹൻ സേവ എന്ന് പറയുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മൂന്ന് വരകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൺലൈൻ സർവീസസ് എന്നുള്ളതിൽ നിന്ന് driving license റിലേറ്റഡ് സർവീസസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പോപ്പപ്പ് വിൻഡോ ക്ലോസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ അത് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം വീണ്ടും വരുന്ന പോപ്പപ്പ് വിൻഡോ ക്ലോസ് ചെയ്തുകൊണ്ട് ലൈസൻസ് മെനു എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് driving license എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെയായിട്ട് അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് പ്രിൻറ്റ് driving license എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ application number, date of birth എന്നിവ എന്റർ ചെയ്യാനുള്ള കോളങ്ങൾ വരുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ നേരത്തെ എടുത്തിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് കൂടി എന്റർ ചെയ്തുകൊണ്ട് driving license PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. Thanks for watching.